ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകാൻ റെഡിയായി നിൽക്കണം എന്ന് പറയുമ്പോൾ എവിടെയാണ് പോകണതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാനും ചേട്ടനും ആമിയും ശിവയും കൂടെയാണ് പോണത്. അപ്പോൾ ചേട്ടൻ്റെ അമ്മ ആമിയെയും കൊണ്ട് വരികയാണ്. പോകാൻ വേണ്ടി നമ്മൾ യാത്രയാക്കാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇത്രയും നാൾ വരേക്കും ഞാൻ ചേട്ടൻ്റെ അടുത്ത് അങ്ങോട്ടാണ് പറയാറ്, ചേട്ടാ ശിവയ്ക്ക് സ്കൂളിൽ പോകണ്ട, നമുക്ക് നാളെ വട്ടപ്പാറ പോയാലോ എന്ന് ചോദിക്കാറാണ് പതിവ്. അപ്പോൾ ഇപ്പം എന്താണെന്നറിയില്ല, ചേട്ടൻ രണ്ട് ദിവസം മുമ്പേ ഇങ്ങോട്ട് എൻ്റെ അടുത്ത് തന്നെ ചോദിച്ച്, ചേട്ടൻ ഇങ്ങനെ തിങ്കളാഴ്ച പോകണ്ട, അപ്പം നമുക്ക് വട്ടപ്പാറ പോയാലോന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം എനിക്കുണ്ടായിരുന്നു. നമ്മളെ ഭർത്താവ് നമ്മളടുത്ത് നമ്മളെ വീട്ടിൽ പോണ കാര്യം ഇങ്ങോട്ട് പറയുമ്പോൾ അത് വേറൊരു സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മളത് അപ്പൂപ്പൻ്റെ അമ്മമ്മേടെ വീട്ടിലാണ് കേട്ടോ ആദ്യം പോയത്. അപ്പോൾ താഴെ നിന്ന് ചേച്ചി പളനിയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ പ്രസാദം കൊണ്ട് വച്ചിരുന്നു. അപ്പോൾ അതെനിക്ക് വേണ്ടി വച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. കാരണം ആദ്യം നമ്മൾ അമ്മാമ്മേടെ അപ്പൂപ്പൻ്റെ വീട്ടിലാണ് പോവാറ്, അവിടെ പോയിട്ടേ വീട്ടിലോട്ട് പോവുള്ളൂ. അപ്പോഴത്തേക്കും എന്താ ഊണ് കഴിക്കാനൊക്കെ സമയമായിരുന്നു. അപ്പോൾ ചോറ്, പപ്പടം പൊരിച്ചത്, ഓംപ്ലേറ്റ്, മീൻ ഫ്രൈ, ഒഴിച്ചുകറി, കിഴങ്ങ്, മീൻ കറി, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അമ്മമ്മ ഒരുക്കി വെച്ചിരുന്നു. ചേട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചിരുന്നു. അപ്പോൾ അത് അപ്പം അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങി. അപ്പോൾ നമ്മൾ വീട്ടിൽ പോകാൻ ഇറങ്ങിയപ്പോൾ കണ്ട ഒരു ഇതാണ് കേട്ടോ, നമ്മളെ വീട്ടിൻ്റെ അവിടെയാണ് ആ ഒരു സ്ഥലം. പുറുത്തിയാണ്, പുറുത്തി കൃഷി കണ്ട നമ്മളെ വീട് കണ്ട, ഇവിടെ നിന്നാൽ നമ്മളെ വീടും കാണാം. എന്ന് വെച്ചാൽ അച്ഛൻ്റെ സ്ഥലവും അമ്മേടെ സ്ഥലവും അക്കരെ ഇക്കരെയാണ്. അപ്പോൾ ഇപ്പോൾ പോയത് നമ്മൾ പോയത് അമ്മേടെ സ്ഥലത്താണ്, അമ്മാമ്മയും അപ്പൂപ്പനെയും കാണാൻ പോയത്. എന്ന് വിചാരിച്ചാൽ ഒരു ലവ് മാരേജ് ഒന്നും അല്ലായിരുന്നു, അറേഞ്ച്ഡ് മാരേജ് തന്നെ. അവരുടെ സ്ഥലം അക്കരെ ഇക്കരെയായിരുന്നു. അപ്പം അങ്ങനെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു മാമ നമ്മളെ കൈ കാണിച്ചിട്ട് പറഞ്ഞ് വണ്ടി നിർത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് വന്ന് നോക്കിയപ്പോൾ മാമൻ പറഞ്ഞു, ഇതാ ഒരു മീൻ കുടുങ്ങി കിടക്കുന്നു, അപ്പോൾ കൊച്ചുങ്ങളെ വിളിച്ച് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ ചേട്ടന് സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്, ഈ മീൻ പിടിക്കാൻ തോട്ടിലിറങ്ങക്കം ഇതൊക്കെ. അപ്പം ഞാനും ചേട്ടനും കൂടെ എന്താ ചെയ്യുക, വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് കൊച്ചുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു കേട്ടോ മാമൻ, പക്ഷേ എനിക്കത് അത്രയ്ക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോഴാ മാമ വേറെ ആരെങ്കിലും കൂടെ വന്നാൽ പിടിക്കാമെന്നുള്ള പ്ലാനിലാണ് മാമ ഇരിക്കുകയാണ്. അതിൻ്റെ കൂടെ അതിൽ പോണവരെ എല്ലാവരെയും കൈ കാണിച്ച് നിർത്തി ഇത് കാണിച്ചും കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നെടുമീനും ഞണ്ട് പിന്നെ ആമ ഇങ്ങനത്തെയൊക്കെ എപ്പോഴും എപ്പോഴും കിട്ടും കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അവിടുത്തെ തോട്ടിൽ നിന്ന് തന്നെ ഒരു ദിവസം ഒരു ആമ നമ്മളെ വീട്ടിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയൻ അതിനെ എടുത്ത് തിരിച്ച് തോട്ടിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ അമ്മയും അച്ഛനും അച്ചാമ്മയും കൂടെയൊക്കെ ചക്കയൊക്കെ ഇറുത്ത് പറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചി ഈ ശിവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്ക വറ്റൽ. അപ്പോൾ ചക്ക സീസണാണെങ്കിൽ നമ്മൾ ചെല്ലുമെന്നറിഞ്ഞാൽ അച്ഛൻ എവിടെ നിന്നെങ്കിലും ചക്ക ഒപ്പിച്ച് അച്ഛൻ വറ്റലൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കും ശിവയ്ക്ക് വേണ്ടി. അപ്പോൾ അതാ ഇപ്പം നമ്മളിട്ട ബാമ്പു കർട്ടനാണ്, നമ്മളല്ല അനിയൻ ഇട്ട ബാമ്പു കർട്ടനാണ് കേട്ടോ.
ഈ വെയിൽ ഭയങ്കര വെയിലാണ്. വെയിൽ വരുമ്പോൾ നമുക്കവിടെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ അവൻ അവൻ അതുകൊണ്ട് ഒരു പരിഹാരമായി ചെയ്തതാണ് ആ ഒരു സംഭവം. അപ്പോൾ സൂപ്പറല്ലേ? അപ്പം ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇതിട്ടതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് വീട്ടിൽ വരുന്നത്. ഞാൻ വെക്കേഷൻ അവിടെ ഉണ്ടായിരുന്ന സമയത്തൊന്നുമല്ല ഇതിട്ടത്, അത് കഴിഞ്ഞിട്ടാണ് ഇട്ടത്. അപ്പോൾ എന്നാൽ ഞാനും അതിൽ നിന്നൊരു ചക്ക എടുത്ത് തന്നെയാണ്. നല്ല ചക്കയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട പരുവത്തിലുള്ള ചക്ക. എന്ന് വെച്ചാൽ ചെറിയ മധുരവും നല്ല സോഫ്റ്റായിട്ടുള്ള ചക്കയായിരുന്നു. എനിക്ക് ഈ ചക്ക ഈ കറി വെക്കുന്നതിലും പഴുത്ത ചക്ക കഴിക്കുന്നതിനെക്കാട്ടിയൊക്കെ കൂടുതലിഷ്ടം എനിക്കിങ്ങനെ പച്ച ചക്ക കഴിക്കാനാണ്. പക്ഷേ അധികമൊന്നും കഴിക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് പിന്നെ ബാഗൊക്കെ കൊണ്ട് വച്ചിട്ട് ഒന്ന് രണ്ട് ഷോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വേഷവിധാനങ്ങൾ മാറണേന് മുമ്പ് അതിന് അപ്പോഴത്തേക്കും പിന്നെ ചക്ക തിന്നാൻ ചെന്നപ്പോൾ അച്ഛൻ വറ്റലിനൊക്കെ അരിഞ്ഞുറക്കി വെച്ചായിരുന്നു. പിന്നെ അങ്ങനെ തിന്നാൻ എനിക്കിഷ്ടമല്ല. ഇങ്ങനെ ഒന്നായിട്ട് മുഴുവനായിട്ടൊരു ചുളയൊക്കെ എടുത്ത് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തിന്നുമ്പോൾ കിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ എന്താ ഞാനും പിള്ളേരുമൊക്കെ ഷോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ആമിത അരങ്ങത്തിറങ്ങി എന്ന് പറയുമ്പോൾ ആമിത മുറ്റത്തിറങ്ങി. അവളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ആ ഒരു പോയിൻറ്റ്. കാരണം അച്ഛൻ്റെ കൊങ്ങിണി മരമൊക്കെ പിടിച്ച് വലിക്കുക, അതിൻ്റെ ഇലയൊക്കെ പിച്ചി ചിന്തിയിടുക, ഇതൊക്കെയാണ് അവളുടെ കളികൾ. അപ്പോൾ റോസയിലൊന്നും തൊടൂല കേട്ടോ. റോസയിൽ തൊടാൻ പേടിയാണ്. കാരണം ഒരു തവണ ഇങ്ങനെ റോസാപ്പൂ എന്തോ പിച്ചിയെടുത്തപ്പോൾ അച്ഛൻ നൈസിന് ചെറുതായിട്ട് വഴക്ക് കൊടുത്ത്. അപ്പോൾ അത് അവൾക്കറിയാം അപ്പൂപ്പൻ വഴക്ക് പറയുമെന്ന്. കാരണം അച്ഛൻ്റെ അമ്മേരെ റോസയിലൊന്നും തൊടാൻ അവർ സമ്മതിക്കില്ല. കാരണം അവരുടെ ജീവനാണ് റോസാ ചെടികൾ. അതുകൊണ്ട് അതിലൊന്നും അധികം അവൾ ചെന്ന് പിടിക്കത്തില്ല. പിന്നെ അത് അച്ഛനും ശിവയും കൂടെ വിളക്കൊക്കെ ഒരുക്കുകയാണ്. അച്ഛൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ വിളക്കൊരുക്കൊക്കെ. അപ്പം അച്ഛൻ വിളക്കൊരുക്കുന്നതെന്ന് വെച്ചാൽ തട്ടം നിറച്ച് പൂവൊക്കെ വെച്ച് അങ്ങനെയാണ് വിളക്കൊരുക്കുന്നത്. പേരിന് വേണ്ടി ഒന്നോ രണ്ടോ പൂവൊന്നുമല്ല, അവിടെ നിൽക്കുന്ന എല്ലാ പൂവും ചെന്ന് പറിച്ച് വിളക്കൊരുക്കും. അവിടെ ഒരു കോമ്പറ്റീഷനാണെന്ന് വെച്ചാൽ അച്ചാമ്മ, വല്യമ്മ എല്ലാവർക്കും പൂ വേണം വിളക്കൊരുക്കാൻ. അപ്പോൾ ആരാണ് ആദ്യം പോയി പറിക്കുന്നത് അവർക്കായിരിക്കും കൂടുതൽ പൂവ്. അതുകൊണ്ട് അച്ഛൻ നേരത്തെ പോയി ഇഷ്ടംമാതിരി പൂ പറിച്ചുകൊണ്ട് വരും. അപ്പോൾ ശിവ വരുന്ന ദിവസം ശിവയും കൂടെ അപ്പൂപ്പനെ സഹായിക്കാൻ നിൽക്കും. സഹായിച്ച് സഹായിച്ച് ചിലപ്പോൾ അതൊക്കെ ഉപദ്രവകരമാക്കുകയും ചെയ്യും. എങ്കിലും അച്ഛൻ അതങ്ങ് ക്ഷമിക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ അതങ്ങനെ ചെയ്യണം. അച്ഛൻ എന്ത് ചെയ്യുന്നു അതിലൊക്കെ പോയി ആ ശിവയും ഇൻവോൾവ്ഡ് ആവും കേട്ടോ. അവർ തമ്മിൽ അങ്ങനെയാണ് ഒരു ബോണ്ട്. അപ്പൂപ്പനും മോളും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതാ ആമി ആമിയുടെ പരിപാടി അത് കുറച്ചിട്ടില്ല. അവിടെ നിന്ന് അതൊക്കെ പറിച്ച് അതിനെല്ലാം നശിപ്പിച്ചിട്ടേ കയറുള്ളൂ എന്ന് മട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കെന്ന് വെച്ചാൽ ആമി കളിക്കുകയും ശിവയുടെ സംസാരമൊക്കെ കാണുമ്പോൾ അവർ വല്ലപ്പോഴും കാണുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അവരത് ആസ്വദിച്ചിങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ എന്നും ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യണോണ്ട് നമുക്ക് ഇങ്ങനെ വലിയ പുതുമയായിട്ട് തോന്നില്ല. അപ്പം എൻ്റെ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന ഒരു പോർഷനാണ് എൻ്റെ വീട്ടിലത്, ആ ചെടികളെ ഭാഗം. ഇതാ നമ്മളെ കരിമ്പൊക്കെ കണ്ട നല്ല വളർന്നു. അത് കഴിഞ്ഞ് ശിവ ശിവയല്ല ആമി ആമി ഇതാ വലിയ ചെരുപ്പൊക്കെ എടുത്തിടുകയാണ്. അവൾക്കിപ്പോൾ അവളെ അളവിനുള്ള ചെരുപ്പൊന്നുമല്ല ഇഷ്ടം, ഇങ്ങനെ വലിയ ചെരുപ്പുകളൊക്കെ കുത്തിക്കയറ്റിയിട്ടുകൊണ്ട് നടക്കാനാണ് ഇഷ്ടം. അങ്ങനെ അതിലോട്ട് അവൾ നടക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദനയായിട്ടിരുന്നതുകൊണ്ട് ഞാൻ ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുള്ള രീതിയിൽ ഇരുന്നപ്പം അമ്മ ചായ ഇട്ടുകൊണ്ടൊക്കെ വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനുള്ളൊരു റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണ് അപ്പൂപ്പൻ്റെ മോളെയും വിളക്കൊരുക്കൽ തീർന്നത് ഇപ്പോഴാണ്. അപ്പോൾ ശിവ വന്ന് ഹായ് ഗെയ്സ്, ഹലോ ഗെയ്സ് എന്നൊക്കെ പറയുകയാണ്. അപ്പം ഞാൻ പറയുകയാണ്, മക്കളെ നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ വോയിസാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചു, അയ്യോ അപ്പം ഞാൻ പറയണേ ഒന്നും വരൂലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മക്കളെ ഇല്ല, അമ്മ വോയിസാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നപ്പോൾ അതാ അമ്മ ചായയും സ്നാക്സും ആയിട്ടൊക്കെ വന്നേട്ടാ. കേക്കും മിച്ചറും തക്കാളി മുറുക്കും ഒക്കെ ആയിട്ട് വന്ന്. അപ്പോൾ എനിക്ക് ഈ മിച്ചറും ആ മുറുക്കൊന്നും വേണ്ടായിരുന്നു, തലവേദന ആയതുകൊണ്ട് എനിക്ക് ചവയ്ക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. ആ കേക്ക് ചായയിൽ മുക്കി കഴിക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. എനിക്കാണെങ്കിൽ ബിസ്ക്കറ്റ്, റസ്ക് ഇങ്ങനത്തെ കേക്കൊക്കെ ഈ ചായയിൽ മുക്കി കഴിക്കണം, അതാണ് എനിക്കിഷ്ടം. അല്ലാതെ കഴിക്കുന്നത് എനിക്കിഷ്ടമില്ല. അപ്പോൾ അത് അമ്മയും അച്ഛനും ശിവയുടെ ബർത്ത്ഡേക്ക് വീട്ടിൽ വന്നില്ലെങ്കിലും അവൾക്കുള്ള ഗിഫ്റ്റ് അവർ മേടിച്ച് വെച്ചിരുന്നു. അപ്പോൾ ശിവയ്ക്കുള്ള ഡ്രസ്സാണ് കേട്ടോ അവരെടുത്ത. അപ്പോൾ വന്ന പാടെ എൻ്റെ ഡ്രസ്സിങ്ങ് എടുത്ത് താന്നൊക്കെ ഭയങ്കര അധികാരത്തോടെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മ എടുത്തങ്ങ് കൊടുത്തപ്പം അത് ഇട്ടുകൊണ്ടുള്ള ഡാൻസാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ പാട്ടിട്ട് കൊടു, അപ്പം ശി അപ്പം ആമിയും കൂടെ ശിവയുടെ കൂടെ വന്ന് നിന്ന് കളിക്കുമെന്ന് പറഞ്ഞു. അപ്പം ശരിയാണ്, പാട്ടിട്ടപ്പോൾ തന്നെ എവിടെയോ നിന്ന് ആമി ഓടിപ്പാഞ്ഞെത്തി അവളെ കൂടെ ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ശിവ ഫ്രോക്കിൽ പിടിച്ച് കളിക്കുമ്പോൾ അവൾ അവളെ നിക്കറിൽ പിടിച്ചാണ് കളിക്കുന്നത്. അങ്ങനെയാണ് അവൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അമ്മയും അച്ഛനും ആണെങ്കിൽ ഇവളെ ഇവരെ കളിയും സംസാരവും കേൾക്കുമ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ച് പറയും, രഞ്ജു നോക്ക്, രഞ്ജു നോക്ക്, രഞ്ജു ആമി കളിക്കണ നോക്ക്, അല്ലെങ്കിൽ ശിവ പറയണ നോക്ക്, ഇങ്ങനെ പറയും ഭയങ്കര അത്ഭുതത്തോടെ. അപ്പം ഞാൻ പറയും, ഞാൻ എന്നും കാണണതല്ലേ അമ്മ, നിങ്ങൾ വല്ലപ്പോഴും കാണണതല്ലേ, നിങ്ങൾ കണ്ടോളീ എന്ന് പറയും. ഞാൻ. ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അമ്മ ഇങ്ങനെ പറയും. അപ്പം ഞാൻ പറയും, നിങ്ങൾ കണ്ടോ, ആസ്വദിച്ചോളൂ, ഞാൻ എന്നും കാണുന്നത് കൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല, എനിക്കെപ്പോഴും കാണാമല്ലോ, ഞാനായിരിക്കുമല്ലോ ഇതെല്ലാം ആദ്യം കാണുന്നത്. ഇവരെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇവരെ കൂടെയാണല്ലോ ഞാൻ. അങ്ങനെ അവരങ്ങ അവരങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ശിവയും ആമിയും കൂടെ നല്ല തകർപ്പൻ ഡാൻസാണ്. ഈ ആമി കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ ശിവയ്ക്കും ഭയങ്കര ഇതാണ്, എനർജിയാണ്. അതേപടി തന്നെ ശിവ കളിക്കാൻ തുടങ്ങിയാൽ ആമിക്കും. അപ്പോൾ ശിവ ഇവിടെ വന്നാൽ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം പഠിക്കണ്ട, എൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടില്ല, വഴക്ക് കിട്ടില്ല, ഒന്നും കിട്ടില്ല. എനിക്കാണെങ്കിൽ ഇവിടെ ചെന്നാൽ ഒരു വഴക്ക് പോലും പറയാനുള്ളൊരു അവകാശമില്ല കേട്ടോ. അമ്മയും അച്ഛനും അപ്പോഴ് വടിയെടുത്തോണ്ടിരിക്കും എൻ്റെ അടുത്ത്, കൊച്ചിനെ ചുമ്മാ വഴക്ക് പറയല്ലേ, അടിക്കല്ലെന്നൊക്കെ പറയും. അതുകൊണ്ട് അവൾക്കും അതൊരു നല്ലതാണ്. അപ്പൂപ്പനും അമ്മൂമ്മയും അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു വിചാരത്തിൽ ഇത്തിരി കുസൃതിയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. പിന്നെ അതാ കുസൃതി ഒട്ടും അറിഞ്ഞൂടാത്ത കൊച്ചാണ് ഇതാ നിൽക്കണത് കണ്ടോ. ആ ബക്കറ്റിൻ്റെ അടപ്പിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ നിൽക്കണം. അതിൽ കയറി നിൽക്കണോ, അതിൽ ഇരിക്കണോ, അതിൽ കിടക്കണോ എന്നുള്ളൊരു സംശയത്തിലാണ് എൻ്റെ കൊച്ച്. അവൾക്ക് ഈ ബക്കറ്റിൻ്റെ അടപ്പ്, വലിയ പാത്രം ഇതൊക്കെയാണ് അവൾക്കിഷ്ടം. അതിൽ കയറി ഇരിക്കുക, അതിൽ കയറി നിൽക്കുക, ഇതൊക്കെ. അവൾക്കങ്ങനെ കളിപ്പാട്ടത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇങ്ങനെ അടപ്പ്, പാത്രങ്ങൾ ഇതൊക്കെ മതി അവൾക്ക്. അങ്ങനെ ദാ ആമി ഒരു വശത്തങ്ങനെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഞാൻ അടുക്കളയിലോട്ട് പോയി നോക്കിയപ്പോൾ അച്ഛൻ ദാ വറ്റലുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനാണ് വീട്ടിൽ വറ്റലൊക്കെ ഉണ്ടാക്കണ അച്ഛനാണ്. അച്ഛൻ അതിലൊന്നും ഒരു മടിയുമില്ല. ചക്ക ഇറുത്ത് പറക്കി അരിഞ്ഞ് പറക്കി പെട്ടെന്ന് തന്നെ വറ്റലെല്ലാം റെഡിയാക്കും അച്ഛൻ. അമ്മയ്ക്ക് ചോറ് കറികൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് ഉണ്ടാക്കിയാൽ മതി. അച്ഛനാണ് ഈ വറ്റൽ, ചായക്ക് കടി ഇതൊക്കെ അമ്മക്ക് ഉണ്ടാക്കി തരണ അച്ഛനാണ്. അച്ഛനതൊക്കെ ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. അപ്പോൾ അച്ഛൻ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പോയി കുറച്ച് നേരം കുശലാന്വേഷണമൊക്കെ നടത്തി അതിൽ നിന്ന് അഞ്ചാറെണ്ണമൊക്കെ കൈയിട്ട് വാരി ചവച്ച് ചവച്ച് വരികയാണ്. കാരണം പോയി ടി വി ഒക്കെ കണ്ട് കാണാൻ പറ്റുന്ന ചവയ്ക്കാമല്ലോ എന്നും പറഞ്ഞ് ഞാൻ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ശിവയ്ക്ക് വേണ്ടിയാണ് ഉണ്ടാക്കണത് കേട്ടോ. നമ്മളെയൊന്നും മൈൻഡില്ല അച്ഛനൊന്നും. ഇപ്പം ചെറുകുട്ടികളായപ്പോൾ പിന്നെ നമ്മളെയൊന്നും മൈൻഡില്ല. അപ്പോൾ അത് അനിയൻ വന്ന് ഫോണിൽ കളിക്കുകയാണ്. അനിയനും ചേട്ടനും ഒക്കെ ഫോൺ കിട്ടിയാൽ പിന്നെ അവർക്കത് മതി. ഫോണേ മുഖ്യം ബിഗിലേന്ന് പറയും പോലെയാണ് രണ്ടു പേർക്കും. അപ്പോഴത്തേക്കും നമുക്ക് എനിക്ക് വിശന്ന് തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞപ്പം പൂരി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ഇഷ്ടമുള്ളത് കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പൂരി എടുത്ത്, പൂരിയും ബീഫ് കറിയും എടുത്ത് അങ്ങനെ അതൊക്കെ അനിയൻ്റെ കൂടെയൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് നല്ല ചില്ലായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അനിയത്തി അനിയനും വന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ വട്ടപ്പാറ വന്നതറിയാതെ ഇവർ നേരെ പോത്തൻകോട് പോയായിരുന്നു. വല്യമ്മയും ചേച്ചിയും ചേട്ടനും അനിയനും അനിയത്തിയും പിള്ളേരും എല്ലാവരും കൂടെ അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വട്ടപ്പാറ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അവർ പോകാൻ നേരത്ത് ഇറങ്ങി വന്ന് നമ്മളുടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ നന്ദു പറഞ്ഞ് ഇതാ രഞ്ജു വീഡിയോ എടുക്കുകയാണ് ചേട്ടാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അനിയൻ ഹെൽമെറ്റൊക്കെ ഊരി തന്നിട്ട് പറഞ്ഞ് നേരെ നന്നായിട്ട് വീഡിയോ എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ എനിക്ക് ചെറിയൊരു സപ്പോർട്ട് അവിടെ നിന്ന് കിട്ടിയപ്പോൾ ഒരു സമാധാനം, ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ പിള്ളേർക്കൊക്കെ ആഹാരം കൊടുത്ത് നമ്മളും കഴിച്ചുകൊണ്ട് പിന്നെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.